എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ട് കളക്ഷൻസ് ആണ് കേട്ടോ ഒറ്റ വീഡിയോയിൽ കാണിക്കുന്നത്. ഷോപ്പിലെ കളക്ഷൻസിലെ ഒരു നല്ല ഭംഗിയുള്ള ഒരു കോട്ടൺ കാന്താ വർക്കിൽ വരുന്ന ഹാൻഡ് വർക്കും കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളെ കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ നമ്മളോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വൈറ്റ് കളറിൽ വരുന്ന കുർത്തീസ് ഉണ്ട്. നമുക്ക് നെക്ക് പോർഷൻ നല്ല ഭംഗിയായിട്ട് ത്രെഡ് വർക്ക് ഒക്കെ വരുന്നത് അതും നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റ് ആയിട്ടാണ്. അപ്പൊ നമ്മുടെ ഷോപ്പിൽ ആറ് റൂമുകളിലായിട്ട് ഡിസ്പ്ലേ സിസ്റ്റത്തിൽ ഇരുപത്തി അയ്യായിരത്തിൽ പരം കുർത്തീസുകളാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. ഡയറക്റ്റ് വന്നാൽ നിങ്ങൾക്ക് ഞങ്ങൾ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്രോഡക്ട്സും ഷോപ്പിൽ കിട്ടും. അതേപോലെ തന്നെ ഇനി ഹോൾസെയിലായിട്ടൊക്കെ എടുക്കാൻ ആഗ്രഹമുള്ളവർക്കും ഞങ്ങളുടെ ഷോപ്പിൽ വന്ന് ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യാം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഉടൻ തന്നെ നമ്മളുടെ അടുത്ത ബ്രാഞ്ച് എറണാകുളം എം ജി റോഡിലാണ് വരുന്നത്. അതിനോടൊപ്പം തന്നെ ഒലീവിയയുടെ ഓൺലൈൻ ഷോപ്പും ഹോൾസെയിൽ ഷോപ്പും വരുന്നത് എറണാകുളം കോൺവെന്റ് ജംഗ്ഷനിലാണ്. അപ്പൊ എറണാകുളംകാർക്കെല്ലാം ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ഇന്ന് ന- ഇന്നത്തെ നമ്മുടെ അതുപോലെ ചുരിദാർ മെറ്റീരിയൽസ് ഒക്കെ സെവൻ ഡബിൾ നയനേ ഉള്ളൂ കേട്ടോ. എല്ലാ പാർട്ടി വെയർ ചുരിദാർ മെറ്റീരിയൽസും seven double nine free shipping ആണ്. അപ്പം ഞാൻ ആദ്യം കാണിക്കുന്നത് നമ്മുടെ ഷോപ്പിലെ കളക്ഷൻ ആണ്. നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കും മിറർ വർക്കും ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല രസമായിട്ടുള്ള cut beads, mirror, real mirror ആണ്. അതിന് ചുറ്റും ത്രെഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. നല്ലൊരു പ്രിന്റില് കോട്ടൺ കാന്ത വർക്കാണ് വരുന്നത്. Five double nine ഫ്രീ ഷിപ്പിംഗ് ആണ് പ്രൈസ് വരുന്നത്. ഹെവി ഐറ്റം ആണ് കണ്ടോ, നല്ല ഭംഗിയാണ്. ഇപ്പൊ എല്ലാവരും കോട്ടൺ കുർത്തീസ് ആണ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. കാരണം നമ്മുടെ ഈ ഒരു ക്ലൈമറ്റ് ഭയങ്കര ചൂടാണ്. ആ ഒരു ക്ലൈമറ്റിൽ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. അതുപോലെ തന്നെ ഡെയിലി യൂസേജിനും ഒക്കെ തന്നെ നല്ല ഭംഗിയായിട്ട് ഇടാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. സ്ലിറ്റഡ് ആണ്. Five double nine free shipping. അടുത്തതാണ് ഞാൻ ഈ പറഞ്ഞത്, നമ്മുടെ കസ്റ്റമേഴ്സിനൊക്കെ ഒരുപാട് ഒരുപാട് ഇഷ്ടമുള്ള വൈറ്റ് കളർ. അതിൽ യോക്ക് പോർഷൻ നല്ല ഭംഗിയായിട്ട് ത്രെഡ് വർക്കാണ്. സ്ലീവിന്റെ എൻഡിങ്ങിലും ആ ഒരു ത്രെഡ് വർക്കാണ്. ഇതിന് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ. നല്ല സ്റ്റാൻഡേർഡ് ഐറ്റമാണ്, നല്ല ഭംഗിയാണ് കേട്ടോ. എ ലൈൻ കോൺസെപ്റ്റ് ആണ്. നല്ല പോലെ നമുക്ക് വൈറ്റ് എപ്പോഴും നമ്മുടെ കയ്യിൽ ഒരെണ്ണം ആവശ്യമായിരിക്കുമല്ലോ. കാരണം എന്ന് വെച്ചാൽ ചർച്ചിൽ പോകാനാണെങ്കിലും അമ്പലത്തിൽ പോകാനാണെങ്കിലും ഒക്കെ തന്നെ നമുക്ക് വൈറ്റ് ആവശ്യമാണ്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. ത്രീ ഡബിൾ നയനേ ഉള്ളൂ പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പം നല്ല രണ്ട് കളക്ഷൻസ് ആണ് നമ്മൾ ഒറ്റ വീഡിയോയിൽ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും ഒക്കെ ഫോളോ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഇടുക. വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് കാണാം. ബൈ.